അച്ഛാ അച്ഛ ഒന്ന് ചെയ്തട്ടെ, ഒന്ന് ചെയ്തട്ടെ, ഒന്ന് ചെയ്ത്, ഒന്ന് ചെയ്തട്ടെ.
ചെറിയ ജീരകം.
എടുത്ത്.
ഉം.
എടുത്ത് കാര്യം കുടിക്കാം. അച്ഛ അയ്യർക്കട്ടെ.
മക്കളെ, ഇത്രയും ദിവസം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതൊക്കെ നല്ല പെരും വെയിലറച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ തുണി കുപ്പാക്കാൻ മരത്തി അങ്ങോട്ട് ഇടാൻ പറ്റിയെങ്കിൽ നമുക്ക്, കാരണം ഉണങ്ങി കിട്ടുമല്ലോ. ഇത്രയും ദിവസം ഉണങ്ങാനൊക്കെ ഒരു പ്രയാസം കാര്യങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്ക് മഴ, ഇടയ്ക്ക് വെയിലായതുകൊണ്ട്. അപ്പോൾ അതാ നല്ല വെയിലാണ്. നേരം വെളുത്തപ്പോൾ തുടങ്ങിയേക്കണേ. നേരം വെളുത്തപ്പോൾ പറഞ്ഞാൽ ഇന്ന് മഴ പെയ്തിട്ടില്ല കേട്ടോ, അങ്ങനെ കേട്ടോ ഉദ്ദേശിച്ച്. അപ്പോൾ അതാ അപ്പോൾ ഏകദേശം ഒരു 3 മണിയൊക്കെ ആവാൻ നേരത്ത് പിന്നെ നല്ല വെയിലുണ്ട് കേട്ടോ. നമ്മൾ തുണിയൊക്കെ ഒന്ന് ഉണങ്ങിയിരിക്കണം, അതൊക്കെ ഒന്ന് എടുത്തേക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. ആ വെയിലത്ത് അങ്ങനെ ഇട്ടേക്കണം. നല്ല ചൂട് തട്ടിയിട്ടൊന്ന് റെഡി ആയിക്കോളും. ചെറിയൊരു നനവ് പോലെ ഉണ്ട്, വലുതായിട്ടുള്ള നനവല്ല, ചെറിയൊരു നനവുണ്ടാവില്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ വെയിലത്ത് അങ്ങോട്ട് ഇട്ട് സെറ്റായിക്കോളും. നമ്മളൊരു മാക്സീന്റെ കോലാണ് കേട്ടോ. കീറിപ്പോയിക്കണം. കീറിയപ്പോഴേക്കും രണ്ടെണ്ണം വേറെ കിട്ടിട്ടോ. അമ്മ അതിനെ കൂടി മാക്സി കച്ചവടമൊക്കെ ഉണ്ടല്ലോ, മാക്സിയൊക്കെ ഉണ്ടല്ലോ കടയിൽ. അതിൽ അമ്മ 2 മാക്സി എടുത്തിട്ട് 4 മാക്സി എടുത്തിരുന്നു. അമ്മയ്ക്ക് രണ്ടെണ്ണം എനിക്കും രണ്ടെണ്ണം. അപ്പം അങ്ങനെ അടിച്ചപ്പോൾ മാക്സി കിട്ടി. പഴയത് കേടുന്നതിന് മുന്നേ സാധനം കിട്ടി. ചെറുതെണീറ്റു. സൈഡിൽ ചെറിയ ആളൊന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ ആദ്യം എണീറ്റ് അടുക്കളയ്ക്ക് ചെന്ന് നോക്കണം അവിടെ വിചാരിച്ചിട്ട് അത് കാണാനില്ല. തിരഞ്ഞു വരും കേട്ടോ. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഈച്ച എല്ലായിടത്തും തിരഞ്ഞെടുക്കും. പിന്നെ ഞാൻ അങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ ഉള്ളിൽ നിന്നാണ് വിചാരിച്ചത്, അവിടെ ചെന്ന് നോക്കിയിട്ട് കാണാനില്ല. പിന്നെ ഞാൻ പുറത്തുനിന്ന് പിന്നെ ജനലിൻ്റെ കൂടെ കൈയിട്ട് കാട്ടി കൊടുത്തിട്ടോ. അപ്പോൾ ആൾ സങ്കടപ്പെട്ട് നിൽക്കുക. എണീക്കുമ്പോൾ നമ്മളവിടെ കാണണം.
வந்துட்டே കാശിനാഥൻ வந்துட்டേ. സൈക്കിളിലെ ബെസ്റ്റ് വളരെ സൈക്കിളില്ല.
ഊരുവേദന.
പകുതി വെച്ചിട്ടേ വല്ലാതെ തിന്നാനും പറ്റാ ട്രിപ്പ് പോവുകയാണ്.
അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ നമ്മളെ പാത്രം മോറില്ലാണ്. മോറി അങ്ങോട്ട് നന്നാക്കാം. എന്താ ഇവരൊക്കെ അങ്ങോട്ട് മോറി ശരിയാക്കലാണ് പണി. കറുത്താരെ വെളുപ്പിക്കുക അറിയില്ലേ? പക്ഷെ നമ്മളല്ല കേട്ടോ പാത്രങ്ങൾ. നമ്മൾ പിന്നെ കറുപ്പാണെങ്കിൽ ഏത് അഴകല്ലേ, നമ്മൾ മൊഞ്ചല്ലേ അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടം കറുപ്പ് തന്നെ കേട്ടോ, വെളുപ്പിനെക്കാട്ടിലും. നീലേ നീലേ വാനം വാനം നീളെ. കമ്പിച്ചണ്ടിൻ്റെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല നമുക്ക്. ഇമ്മാതിരി ചണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ തേച്ചങ്ങോട്ട് മൂടിക്കഴിഞ്ഞാണ്ടല്ലോ ഒരു ചോർക്കാവൊക്കെ ഉണ്ടോ ഈ സാധനം. സോപ്പിൻ്റെ ഇതിൻ്റെ പാത്രം മൂന്ന് സോപ്പിൻ്റെ ഇത്. പിന്നെ നമ്മളെ വെണ്ണീര് കുട്ടന്മാരും കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങോട്ട് വരയ്ക്കണം ഫുള്ളൊക്കെ. വെണ്ണീര് തിരക്കുമ്പോൾ നന്നായിട്ട് വെണ്ണീര് കളയണം. എനിക്ക് പാത്രം മൂറുക, മീൻ നന്നാക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാട്ടുമ്പോൾ, കാരണം നമ്മളെ കൈമലൊക്കെ ഇതാവൂലേ ആ സമയത്തുണ്ടാവും തലയിൽ കൂടെ പേനില്ലെങ്കിലും തലയിൽ കൂടെ ഒരു എരിച്ചിലും പൊരിച്ചിലും എന്ന് പറഞ്ഞ പോലെ ഡേയണാണ് ഓരോരുത്തർ. അത് മീനൊക്കെ ഇങ്ങനെ നന്നാക്കുമ്പോൾ നിങ്ങൾ കാണണം, തലയിൽ പേനൊന്നും വേണ്ട, എയിലൊക്കെയാണോ എന്തൊക്കെയാ മണ്ടിപ്പായണ പോലെ ഇങ്ങനെ തോന്നും. അത് തലയിൽ അങ്ങോട്ട് തോണ്ടാനും പറ്റും.
വെളുക്കട്ടെ. ചോറ് വാർക്കലാവുമ്പളേ ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാവും ചോറിന്റെ വെള്ളം. ഭയമേ മാറിച്ചെന്നാൽ എന്താല്ലേ, പണ്ടത്തെ പാട്ടൊക്കെ മാറിപ്പോയി. ഇതൊക്കെ കുട്ടികൾക്കൊക്കെ സോഡാ സർബത്ത്, കട്ടാ ചോര കൊണ്ട് വാക്കുകളും അർത്ഥങ്ങളും മാറി തുടങ്ങിയിട്ടുണ്ട്. കാലത്തിനനുസരിച്ച് കോലം മാറുന്നതാണ് ഇന്നത്തെ സമൂഹം. അതിനനുസരിച്ച് സ്നേഹവും കുറഞ്ഞു. വയനാട് ദുരന്തം വന്നപ്പോൾ കുറച്ചൊരു സ്നേഹബന്ധങ്ങളിങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു കുറച്ച് കാലം. അപ്പോൾ വീണ്ടും തുടങ്ങി മനുഷ്യന്മാർ തമ്മിലുള്ള. അതിൻ്റെ ഇടയിൽ ശ്രീകോട്ടനും കുട്ടിയും കൂടി എന്നെ ഫോൺ വിളിക്കുക. അപ്പം എൻ്റെ വീഡിയോ എടുക്കൽ എന്ത് സ്റ്റക്കാവൂല. ഏതാ കള്ളന്മാർ എഴുതിയിട്ടുണ്ട്. എങ്ങോട്ട്? അപ്പം ഞങ്ങൾ പോരൊന്നും വേണ്ടേ? ആ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾക്ക് വേണ്ടി നിർത്തി. ഇന്നത്തെ ഒരു ദിവസേ അത് ഓണത്തലയായാലും വേണ്ടില്ല, തത്തലയായാലും വേണ്ടില്ല. അത് ഞങ്ങളൊപ്പം നിക്കാൻ നേരല്ല. എന്നാലോ 100 റുപ്യ തയ്ച്ചു കൊടുന്നുള്ള ഒരു ഓട്ടം ഉണ്ടാവില്ല. അവസ്ഥയുണ്ട് മക്കളെ. ഇപ്പൊ ഡ്രസ്സ് എടുക്കാൻ പോകണം, കുട്ടികൾക്ക് ഡ്രസ്സില്ല. ഓണായില്ലേ. ഇനി പാത്രം മോറലും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ സെറ്റായി ഞങ്ങൾ പോകും വണ്ടൂർക്ക്. അപ്പൊ ഞങ്ങൾ വണ്ടൂർ പോയി വരാം. ടാറ്റ അടുത്ത് പറയാ, ടാറ്റ അടുത്ത് ഇവിടെ ഇവിടെ ഇവിടെ.